കോതമംഗലത്തെ പത്ത് പഞ്ചായത്തുകളിലെയും ഹരിതകർമ്മ സേനയുടെ വാർഡ് തല ലീഡേഴ്സിനുള്ള ദ്വിദിന പരിശീലനത്തിന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ തുടക്കമായി. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങളും സേവനങ്ങളും ഗുണനിലവാരമുള്ളതും കൂടുതൽ പ്രൊഫഷണൽ മികവുള്ളതും ജനസൗഹാർദ്ദപരമാക്കുന്നതിലും ഊന്നൽ നൽകിയുള്ള പരിശീലന കളരിയാണ് കിലയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായി കോതമംഗലത്ത് നടക്കുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു.
ഹരിതകർമ്മ സേനാംഗങ്ങളെ പലരെയും വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, "ഇത് ഞങ്ങൾക്ക് വിറ്റ് കാശാക്കാൻ അറിയാം, പിന്നെ നിങ്ങൾ പോയി വിൽക്കേണ്ടതില്ല" എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കിലോമീറ്ററുകളോളം നടന്ന് എല്ലാ വീടുകളിലും യാചകരെ പോലെ ചെന്ന് ഈ പണം വാങ്ങി പഞ്ചായത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ കഠിനപ്പെട്ട ഒരു പ്രയത്നമായിട്ടാണ് പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നൊബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വികസനകാര്യ standing committee chairman advocate Jomy Thekkekara, block panchayat member Nisamol Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. കില ബ്ലോക്ക് കോർഡിനേറ്റർ സലാം കാവാട്ട് സ്വാഗതം പറഞ്ഞു. കില റിസോഴ്സ് പേഴ്സൺമാരായ ജെസി രാജൻ, ഷീല പൗലോസ്, കില തീമാറ്റിക് എക്സ്പെർട്ടുകളായ ഷൈമോൾ കുര്യാക്കോസ്, നീന ശശി, ആഷ്മി ഇബ്രാഹിം, സജിത സാബു തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. News desk, K C V news.